വീടിന്റെ സിറ്റൗട്ടിൽ നിന്ന് രണ്ട് സ്റ്റീൽ ഡെസ്കുകൾ മോഷ്ടിച്ച് കടത്തിയ കേസിൽ രണ്ട് പ്രതികൾ പിടിയിൽ. പരിയാരം ഇലന്തൂർ നെല്ലിക്കാല ശ്രീജിത്ത് ഭവനിൽ സുജിത് സേനൻ മുപ്പത്തൊന്ന്, പരിയാരം ഇലന്തൂർ നെല്ലിക്കാല തുമ്പമൺ തറമായക്കോട്ട് വീട്ടിൽ എം ബി സുനിൽ അമ്പത്തൊന്ന് എന്നിവരെയാണ് ആറന്മുള പോലീസ് അറസ്റ്റ് ചെയ്തത്. നെല്ലിക്കാല വൈഷ്ണവ് മഞ്ജു വിനോദിന്റെ വീട്ടിൽ നിന്നും പതിനെട്ടിന് രാവിലെയാണ് ഒന്നാം പ്രതി സുജിത്ത് സ്റ്റീൽ ഡെസ്കുകൾ മോഷ്ടിച്ച് ഓട്ടോറിക്ഷയിൽ കടത്തിയത്. ആറായിരത്തി അഞ്ഞൂറ് രൂപ വില വരും. പരിയാരത്തുള്ള വിജയൻ എന്നയാളുടെയാണ് ഓട്ടോറിക്ഷ. ബുധനാഴ്ച പരാതിക്കാരൻ മഞ്ജു സ്റ്റേഷനിലെത്തി മൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ച ആറന്മുള പോലീസ് വൈകിട്ടോടെ പരിയാരത്ത് നിന്നും സുജിത്തിനെ പിടികൂടി. തുടർന്ന് ഇയാളുടെ കുറ്റസമ്മത മൊഴിപ്രകാരം മോഷണം മുതൽ അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിയ രണ്ടാം പ്രതി സുനിലിനെ വീട്ടിലെത്തി നോട്ടീസ് നൽകി സ്റ്റേഷനിൽ വിളിപ്പിച്ചു. ചോദ്യം ചെയ്തതിനെ തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. മോഷ്ടിച്ചവയാണെന്ന് അറിഞ്ഞാണ് ഡെസ്കുകൾ വാങ്ങിയതെന്ന് ഇയാൾ സമ്മതിച്ചു. ഇയാൾ പറഞ്ഞത് പ്രകാരം തുമ്പമൺ തറയിൽ നിന്നും ഇവ പിന്നീട് പോലീസ് കണ്ടെടുത്തു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ആറന്മുള പോലീസ് ഇൻസ്പെക്ടർ പ്രവീണിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ S I Aloysius, A S I Suresh, S C P O Pradeep, S C P O Bindulal, Ramyath, Binu Daniel, C P ഒമാരായ സൈഫ്, ജിതിൻ എന്നിവർ പങ്കെടുത്തു.